കുഞ്ചത്തൂരിലെ പീസ് ക്രിയേറ്റീവ് സെൻട്രൽ സ്കൂളിൽ ഇന്റർ സ്കൂൾ ഖുറാൻ പാരായണം, അറബിക് കാലിഗ്രാഫി, അസാൻ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. അറബിക് ദിനാചരണത്തിന് മുന്നോടിയായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Arabic ദിനാചരണത്തിന് മുന്നോടിയായി കുഞ്ചത്തൂരിലെ പീസ് ക്രിയേറ്റീവ് സെൻട്രൽ സ്കൂളിൽ ചൊവ്വാഴ്ച രാവിലെ സി ബി എസ് ഇയും സംസ്ഥാന പാഠ്യപദ്ധതിയുമുള്ള വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ ഇന്റർ സ്കൂൾ ഖുറാൻ പാരായണം, അറബിക് കാലിഗ്രാഫി, അസാൻ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. സി ബി എസ് ഇയും സംസ്ഥാന പാഠ്യപദ്ധതിയുമുള്ള വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ ആവേശത്തോടെ പങ്കെടുത്തു. ഖുറാൻ, അറബി ഭാഷ, ഇസ്ലാമിക സംസ്കാരം എന്നിവയോടുള്ള പഠനബോധം വിദ്യാർത്ഥികളിൽ വളർത്തുക എന്നതായിരുന്നു അറബിക് ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൽ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മതപരമായ അറിവ്, ശീലം, ഭാഷാ സൗന്ദര്യം, സാംസ്കാരിക മൂല്യങ്ങൾ എന്നിവ വിദ്യാർത്ഥികളിൽ വളർത്തുന്നതിൽ ഇത്തരം മത്സരങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞു. മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികളെയും അദ്ദേഹം അഭിനന്ദിച്ചു. ഭാവിയിലും ഇത്തരം പ്രവർത്തനങ്ങൾ തുടരുമെന്നും ഉയർന്ന അറിവും സംസ്കാരവും മാനുഷിക മൂല്യങ്ങളും കൈവരിക്കുവാൻ വിദ്യാർത്ഥികളെ ഇത്തരം പരിപാടികൾ പ്രചോദിപ്പിക്കുമെന്നും അബ്ദുൽ ഖാദർ ആശംസിച്ചു.
To welcome you all to this auspicious occasion. And in this occasion, we are going to conduct a competition. This is the inter-school C B S E and state board inter-school competition. And the events included about Quran recitation, Azan and calligraphy competition. Let me use this opportunity to express my sincere gratitude towards the participating school management for their guts and positive mindset to accept our invitation and to send the students to this competition. I really appreciate them, and even I'm very thankful to the students, those who showed a interest and enthusiasm.
നിങ്ങളിൽ ഏറ്റവും മികച്ചത് ഖുറാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണെന്ന പ്രവാചക വചനം ഓർമ്മിപ്പിക്കുക എന്നതായിരുന്നു പരിപാടിയുടെ മുഖ്യ സന്ദേശം. ഖുറാൻ പാരായണ മത്സരത്തിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മൊറത്തന എം എസ് ഗ്ലോബൽ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ഫാത്തിമ സുരയയും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ അതേ സ്കൂളിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഫത്തീനും ഒന്നാം സ്ഥാനം നേടി.
അറബിക് കാലിഗ്രാഫി മത്സരത്തിൽ എം എസ് ഗ്ലോബൽ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ സബിഹ കൗസർ ഒന്നാം സ്ഥാനവും കുഞ്ചത്തൂർ പീസ് ക്രിയേറ്റീവ് സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ഹന ഫാത്തിമ രണ്ടാം സ്ഥാനവും നേടി. അതേസമയം അസാൻ മത്സരത്തിൽ കുഞ്ചത്തൂർ പീസ് ക്രിയേറ്റീവ് സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥിയായ ഇസ്മയിൽ അഹമ്മദ് ഷബൽ ഒന്നാം സ്ഥാനം നേടി. അബ്ദുൽ സമീഹ് രണ്ടാം സ്ഥാനം നേടി. മത്സരങ്ങളുടെ വിധികർത്താക്കളായി പരിചയസമ്പന്നരായ പണ്ഡിതരും അധ്യാപകരും പങ്കെടുത്തു. വിജയികളായ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസുകളും സർട്ടിഫിക്കറ്റുകളും മെമന്റോകളും വിതരണം ചെയ്തു. സ്കൂൾ ഭരണസമിതിയും അധ്യാപകരും രക്ഷിതാക്കളും പരിപാടിയുടെ വിജയത്തിന് പൂർണ്ണ പിന്തുണ നൽകി. വിദ്യാഭ്യാസത്തിൽ അധിഷ്ഠിതമായ ഇത്തരം പരിപാടികൾ വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനത്തിന് ഏറെ സഹായകരമാണെന്ന് പരിപാടിയിൽ പങ്കെടുത്ത രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.